ഹായ് ഫ്രണ്ട്സ്, ഉമ്മാനെ നോക്കാൻ വേണ്ടിയിട്ട് ഒരു ഹോം നേഴ്സിനെ ഏർപ്പാടാക്കി. എന്നാൽ ആ ഹോം നേഴ്സ് ഉമ്മാന്റെ ജീവനും എടുത്ത് വീട്ടിലുള്ള സ്വർണവും പണവും എല്ലാം എടുത്തിട്ടാണ് ആ ഹോം നേഴ്സ് ആ വീട്ടിൽ നിന്ന് വീട് വിട്ടത്. എന്താല്ലേ ഈ ഒരു വാർത്ത കേട്ടപ്പോൾ സത്യം പറഞ്ഞാൽ ഒരുപാട് സങ്കടം തോന്നിയിട്ടാ. ഇന്നത്തെ നമ്മുടെ ഈ ഒരു കാലത്തുണ്ടല്ലോ, അമ്മത്തൊട്ടിൽ കുട്ടികൾ വന്ന് വീട്ടില്ലെങ്കിലും ഇന്നത്തെ കാലത്ത് നമ്മുടെ ഈ അഗതി മന്ദിരം ഉണ്ടല്ലോ, അങ്ങനത്തെ വൃദ്ധസദനത്തിൽ ഒരുപാട് അമ്മമാർ വന്നിട്ട് ദിനം പ്രതി ഒരുപാട് അമ്മമാരാണ് അവിടെ വന്നിട്ട് കൊണ്ടാക്കുന്നതും അവിടെ പരിസരത്ത് നിന്ന് അലഞ്ഞു തിരിഞ്ഞിട്ട് അവർ അവിടെ ആ വൃദ്ധസദനത്തിലേക്ക് എടുത്തു കൊണ്ടുപോകുന്നതും. അത്രയധികം ഇന്ന് കുട്ടികൾ ഉപേക്ഷിക്കപ്പെടുന്നത് കുറവാണെങ്കിലും അതിനേറെ കൂടുതലാണെന്ന് അമ്മമാർ ഉപേക്ഷിക്കപ്പെടുന്നത് അല്ലേ? സത്യം പറഞ്ഞാൽ വളരെ ഒരു വിഷമം തോന്നണം ഇത്തരത്തിലുള്ള വീഡിയോസൊക്കെ കാണുമ്പോൾ. ഇന്ന് എന്താ പറയുക, ചിലപ്പോൾ ഞാൻ ഇതിനിടയിൽ ആ ഒരു വീഡിയോ കണ്ട ടൈമിൽ അതിനിടയിൽ ഒരുപാട് കമന്റ്സ് കണ്ടിട്ടാ ചില ആളുകൾ പറയുന്നുണ്ട്, എന്തിനാണ് ഇത്രയും മക്കളുള്ള ഉമ്മയെ എന്താണ് നിർത്താൻ വേണ്ടിയിട്ട് നോക്കാൻ വേണ്ടിയിട്ട് ഹോം നേഴ്സിനെ നിർത്തിയെന്ന്. അപ്പൊ അതിനിടയിൽ കുറെ കമന്റ്സ് ഉണ്ട്, ചിലപ്പോൾ എല്ലാ മക്കൾക്കും ഉമ്മാരെ നോക്കാൻ പറ്റിയെന്ന് വരില്ലല്ലോ, അതിനുള്ള ഒരു സാഹചര്യം ആയിട്ടില്ലല്ലോ, ഉണ്ടാവില്ലല്ലോ എന്ന്. സത്യം പറഞ്ഞാൽ അതൊരു ഒഴിവ് കഴിവാണ്. സത്യം പറഞ്ഞാൽ നമുക്ക് ഉമ്മാനെ നോക്കാൻ പറ്റുന്നില്ല എന്ന് പറയുന്നത് അത് ശരിക്കൊരു എന്താ പറയുക, അത് ഒരു ന്യായമല്ലാത്തൊരു വാക്കാന്ന് തന്നെ പറയാം. ഇപ്പൊ നമ്മൾ ചെറുതാവുന്ന ടൈമിൽ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ നോക്കാനും കാര്യങ്ങളൊക്കെ നമ്മുടെ കാര്യങ്ങളുണ്ടാവും. ആ ടൈമിൽ നമ്മുടെ അമ്മമാരെ അല്ലെങ്കിൽ നമ്മുടെ ഉമ്മമാരെ ഹോം നേഴ്സിനെ വെച്ചിട്ടാണ് എല്ലാ കാര്യങ്ങളും മാനേജ് ചെയ്തിരുന്നത്. ഒരിക്കലല്ല, നമുക്ക് നോക്കണം എന്നുണ്ടെങ്കിൽ ആർക്കായാലും നോക്കാൻ പറ്റും, എങ്ങനത്തെ സാഹചര്യത്തിലായാലും. ഇപ്പൊ ഒരുപാട് പേരുണ്ട് ഇപ്പോഴും വയ്യാത്ത കുട്ടികളൊക്കെ, ആ കുട്ടികളെ വെച്ച് ജോലിക്കും പോയി വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കി ജീവിക്കുന്ന ഒരുപാട് പേരുണ്ട്. അങ്ങനത്തെ ആളുകളെ എനിക്കും കുറേയൊക്കെ അറിയാം. അപ്പൊ അത് കൂടാണ്ട് നമുക്കിപ്പോ ഒരു അമ്മാനെ നോക്കാൻ പറ്റുന്നില്ല, മക്കളൊക്കെ ഗൾഫിലാണ്. ഈ ഉമ്മാന്റെ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഒരുപാട് മക്കളുള്ള ഉമ്മാണ്, അല്ലാതെ അനാഥരായിട്ടുള്ള ഒരു ഉമ്മയൊന്നുമല്ല. മക്കളും മരുമക്കളും എന്താ പറയുക കുറെ റിലേറ്റീവ്സ് ഒക്കെ ഉള്ള ആളാണ്. എന്നിട്ടാണ് ആ ഉമ്മാനെ നോക്കാൻ ആരുമില്ലാതെ ഇവരൊരു ഹോം നേഴ്സിനെ നിർത്തിയത്. അങ്ങനെ നമ്മൾ ഹോം നേഴ്സിനെ നിർത്തണതിന് ഒരിക്കലും നമ്മൾ കുറ്റം പറയില്ല അല്ലെ? പറഞ്ഞ പോലെ ഹോം നേഴ്സിനെ നിർത്തി നോക്കുന്ന ആളുകളുണ്ടാവും. പക്ഷെ നമ്മളിങ്ങനെ ഒരാളെ നിയമിക്കുമ്പോൾ അത് ആ വീട്ടിൽ വേറെ ആരുമില്ല, ആ ഉമ്മ തനിച്ചുള്ളൂ. അപ്പൊ ആ ഉമ്മാനെ നോക്കാൻ വേണ്ടി നമ്മളൊരു ഹോം നേഴ്സിനെ നിർത്തുമ്പോൾ അതിനെ പറ്റിയിട്ടുള്ള പൂർണ്ണമായിട്ട് അന്വേഷിക്കണല്ലേ. ആ ഒരു ഹോം നേഴ്സിനെ പറ്റിയിട്ട് നമുക്കൊന്നും അറിയില്ല. നമ്മൾ ഇത്രയും പൈസ അടച്ച് 23,000 രൂപ അടച്ചിട്ടാണ് അവർ ആ ഹോം നേഴ്സിനെ നിർത്തിയെന്ന് പറയുന്നത്. അപ്പൊ ഇത്രയും പൈസ അടച്ചിട്ട് നമ്മളെ ഉമ്മാക്ക് വേണ്ടി ഒരാളെ നിർത്തുമ്പോൾ അവരെങ്ങനത്തെ ആളാണ്, അവരെ ക്യാരക്ടർ എങ്ങനെയാണ് അല്ലേ, അതൊക്കെ നമ്മൾ അന്വേഷിക്കണം. ഒരു ഏജൻസി നിന്നാണ് നമ്മൾ വിളിക്കുന്നത് പോലും, വിളിക്കുന്നുണ്ടെങ്കിൽ പോലും അല്ലേ, അവരെങ്ങനത്തെ ആളാണ്, അല്ലെങ്കിൽ അവരുടെ ക്യാരക്ടർ എങ്ങനെയാണ്, അവരുടെ സ്വഭാവം എങ്ങനെയാണ്, മുൻപ് ഏതെങ്കിലും വീട്ടിൽ നിന്നിട്ടുണ്ടൊക്കെ നമ്മൾ അന്വേഷിക്കണം. കാരണം ആ വീട്ടിൽ ആരുമില്ല, ഉമ്മയും ഈ ഹോം നേഴ്സ് മാത്രമാണ് പിന്നീടുള്ള കാലം നിൽക്കാൻ പോണത്. അപ്പൊ അവരെ പറ്റിയിട്ടുള്ള പൂർണ്ണമായിട്ടുള്ള ഒരു ഡീറ്റെയിൽസ് നമ്മുടെ കയ്യിൽ വേണം അല്ലെ. ഇപ്പൊ ഇതൊക്കെ നഷ്ടമായതിനു ശേഷമാണ്, ഈ ജീവനൊക്കെ പൊലിഞ്ഞതിന് ശേഷമാണ് ഇവരെല്ലാ കാര്യങ്ങളും അന്വേഷിക്കുന്നത്. ഇപ്പൊ അവർ പറയുന്നുണ്ട് ആ ഏജൻസിനെ പറ്റിയിട്ട് ഇവർ അന്വേഷിച്ചപ്പോൾ ഒരുപാട് മോശം അഭിപ്രായമാണ് വരണേന്ന്. അപ്പൊ എന്തുകൊണ്ട് അത് മുന്നേ അന്വേഷിച്ചില്ല? അങ്ങനെയെന്നുണ്ടെങ്കിൽ ഈ ഉമ്മാന്റെ ജീവൻ ആ ഒരു സ്ത്രീ സീനത്ത് എന്ന് പറഞ്ഞിട്ട് ഒരു സ്ത്രീയാണ് ട്ടാ, ആ ഹോം നേഴ്സിന്റെ പേര് സീനത്ത് എന്നാ പറയുന്നത്. അപ്പൊ ആ ഒരു മുന്നേ ഈ കാര്യങ്ങളൊക്കെ നമ്മൾ അന്വേഷിക്കുകയാണെങ്കിൽ ഒരു പക്ഷെ ആ ഉമ്മയുടെ ജീവൻ ഇന്ന് പോവില്ലായിരുന്നു, ആ ഒരു സ്ത്രീയാണ് ഇതിന് പിന്നിൽ കാരണം എന്നുണ്ടെങ്കിൽ.
അപ്പൊ ആ ഉമ്മ എന്താ പറയാ, നടക്കാനും സ്വന്തമായിട്ട് ചായ ഇട്ട് കുടിക്കാനൊക്കെ പറ്റുന്ന ഒരു ഉമ്മയാണ്, കെടുപ്പിലായിട്ടുള്ള ഒരു ഉമ്മയൊന്നുമല്ല. അങ്ങനത്തെ ഉമ്മാനെ നമ്മളൊരാളെ നിർത്തുമ്പോൾ തീർച്ചയായിട്ടും അതിനായിട്ടുള്ള കാര്യങ്ങളൊക്കെ നോക്കണം. ഇനി എങ്ങനത്തെ ആയാലും വയ്യാതെ കിടക്കുന്ന ഒരാളായാലും നമ്മൾ ഹോം നേഴ്സിനെ നിർത്തുമ്പോൾ നമ്മൾ മക്കളെ നോക്കുന്ന ആ ഒരു പൂർണ്ണമായിട്ടുള്ള ഉത്തരവാദിത്വം ഒരിക്കലും കിട്ടില്ല. ഞാൻ മുന്നേ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് അല്ലെ, നമ്മൾ നോക്കുന്ന പോലെ ഒരിക്കലും ആവില്ല അവർ. നമ്മൾ കാണാത്ത ടൈമിൽ നമ്മുടെ ഉമ്മാരൊക്കെ എന്തോരം ഉപദ്രവിക്കുന്നുണ്ടെന്നൊന്നും നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല. കാരണം അങ്ങനെ വയ്യാത്ത ഒരാളെ നോക്കുക എന്ന് പറഞ്ഞാൽ അത്രയൊരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പൊ അത് നമ്മൾ ചെയ്യുമ്പോൾ മനസ്സറിഞ്ഞ് ചെയ്യണം അല്ലെ. നമ്മളതൊരു ദേഷ്യത്തോടും വെറുപ്പോടും കൂടി ചെയ്യുമ്പോൾ ആ ഒരു ദേഷ്യമൊക്കെ നമ്മൾ അവരെ മേത്താവും കാട്ടുക. അപ്പൊ നമ്മൾ മക്കൾ നോക്കുന്ന പോലെ ആവില്ല ഒരിക്കലും ഏതൊരു ഹോം നേഴ്സ് ആയാലും നോക്കുന്നത്. അവരെ പണത്തിനുള്ള ഒരു ഇതാണ് ചെയ്യുന്നത്, അല്ലാതെ ഒരിക്കലും അത് സ്നേഹം കൊണ്ടല്ല. നമ്മൾ എന്ത് കാര്യം ചെയ്യുമ്പോഴും അതിന് രണ്ട് കാര്യങ്ങളുണ്ടാവില്ലേ, ഒന്ന് നമ്മൾ സ്നേഹം കൊണ്ട് ചെയ്യുന്നതും ഒന്ന് നമ്മൾ അതിൽ നിന്നുള്ള ഒരു കൂലി പ്രതീക്ഷിച്ച് ചെയ്യുന്നതും. അപ്പൊ ഈ സ്നേഹം കൊണ്ട് ചെയ്യുന്നതും കൂലിക്ക് വേണ്ടി ചെയ്യുന്നതും രണ്ട് രണ്ടാണ് അല്ലേ. അപ്പൊ അതിനായിട്ടുള്ള ഉത്തരവാദിത്തങ്ങൾ അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ടുള്ള ഒരു ആത്മാർത്ഥതയാണ് അവരാ ഒരു ജോലിയിൽ കാണിക്കുള്ളൂ. അത് നമ്മൾ മനസ്സിലാക്കണമായിരുന്നു. ഇന്നിപ്പോ ആ ഉമ്മാന്റെ ജീവൻ പോയി. ആ ഒരു സ്ത്രീ വന്നിട്ട് ഒന്നാം തീയതി വന്നു, കുറച്ച് ദിവസം 10-15 ദിവസത്തിനുള്ളിലാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുള്ളത്. അപ്പോൾ ബാങ്കിൽ നിന്ന് കുറേ പൈസ കാണാതായിട്ടുണ്ട്, അതുപോലെ ആ വീട്ടിലുണ്ടായിരുന്ന സ്വർണ്ണങ്ങൾ കാണാതായിട്ടുണ്ട്. അപ്പൊ ബാങ്കിൽ നിന്നൊന്നും പൈസ ഉമ്മ എടുക്കാറില്ല. അതിന് മുന്നേ തന്നെ മക്കൾ കൊടുത്തു പോയ പൈസ ഉമ്മയുടെ കയ്യിലൊക്കെ ഉണ്ട്. പിന്നെ ഈ സ്ത്രീ ബാങ്കിൽ നിന്ന് പൈസ എടുത്തിട്ടുണ്ട്. അപ്പൊ അത് അന്വേഷിച്ചപ്പോഴാണ് പറയണത് ഉമ്മ പറഞ്ഞിട്ടാണ് എടുത്തത് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ ഉമ്മാക്ക് പൈസയുടെ ആവശ്യമൊന്നും ഇല്ലാന്നാണ് ഈ മക്കള് പറയുന്നത്. എന്തായാലും ആ ഉമ്മയുടെ ജീവൻ പോയി, അതിപ്പോ ഇനി നമുക്ക് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. എന്തായാലും അതിന് പിന്നിൽ ഈ സ്ത്രീ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു സ്ത്രീയെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം. ഇനിയെങ്കിലും നമ്മൾ എന്തൊക്കെ ഒഴിവുകഴിവ് പറഞ്ഞാലും നമ്മുടെ ഉമ്മമാരെ നമ്മൾ തന്നെ നോക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഇനി എന്തായാലും അവർ ജീവിച്ച കാലം വരെ ജീവിക്കില്ലല്ലോ, അതാണ് ഏറ്റവും വലിയൊരു സത്യം. ഇത്രയും കാലം ഇപ്പൊ അവർ ജീവിച്ചു, അവർക്കൊരു പകുതി ആയുസ് കഴിഞ്ഞു, ഇവർ ജീവിച്ച കാലം വരെ അവർ ജീവിക്കില്ല. അപ്പൊ നമ്മളെ കൊണ്ട് നോക്കാൻ പറ്റുന്ന കാലം വരെ നമ്മൾ അവരെ നോക്കുക അല്ലെ. അതാണ് നമുക്കിനി വേണ്ടി അവർക്ക് വേണ്ടി ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു കാര്യം എന്ന് പറയുന്നത്. സത്യം പറഞ്ഞാൽ ഈ ഒരു വീഡിയോ ആരെയും എന്താ പറയുക വേദനിപ്പിക്കാനോ അല്ലെങ്കിൽ ആരെയും മോശമായിട്ട് ചിത്രീകരിക്കാനോ ഒന്നും ചെയ്യുന്ന ഒരു വീഡിയോ അല്ല. കേട്ടപ്പോൾ ഒരുപാട് സങ്കടം തോന്നി. കാരണം എല്ലാവരും നാളെ നമുക്കും പ്രായമാവുന്നതാണ്. അപ്പൊ നമ്മളും നമ്മുടെ മക്കൾ ഈ ഒരു ഒഴിവ് കഴിവ് പറഞ്ഞ് നമ്മളിട്ട് പോകുമ്പോൾ അപ്പം നമുക്ക് മനസ്സിലാവും അതിന്റെ വേദന എത്രത്തോണ്ടാണ് എന്ന്. ഒരിക്കലും എന്താ പറയുക, നമ്മൾ നോക്കുന്ന പോലെ അല്ലെങ്കിൽ നമ്മുടെ മക്കൾ നമ്മൾ നോക്കുന്ന പോലെ ഈ ദുനിയാവിൽ ആര് നോക്കിയാലും ആവില്ല. അതാണ് ഏറ്റവും വലിയൊരു സത്യം. അത് ആരെയും മോശമായിട്ട് പറയുന്നതല്ല കേട്ടോ. നമ്മൾ കേട്ടപ്പോൾ ഒരുപാട് സങ്കടം തോന്നി, അതുകൊണ്ടാണ് ഈ വീഡിയോക്കെതിരെ പ്രതികരിച്ചത്.